കാശി നന്ദനയുടെ കയ്യിൽ അവന്റെ കൈ കോർത്ത് പിടിച്ചു. വൈദേഹി ഒരു താലത്തിൽ നിന്ന് അല്പം മഞ്ഞൾ കയ്യിലെടുത്ത് കാശിയുടെയും നന്ദനയുടെയും മുഖത്തും കയ്യിലും കാലിലും തേച്ചു കൊടുത്തു. പിന്നീട് അങ്ങോട്ട് മഞ്ഞൾ തേക്കലും മധുരം വിളമ്പലുമായിരുന്നു. കാശിയേട്ടാ, നന്ദു വന്നേ, ഡാൻസ് കളിക്കാം. പാട്ട് വെച്ചതും എല്ലാവരും ഡാൻസിൽ പങ്കുചേർന്നു. ഫുഡടിക്കൽ കഴിഞ്ഞതും കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് പിന്നെ മൈലാഞ്ചിടാൻ തുടങ്ങി. നന്ദനയുടെ കയ്യിലും കാലിലും മൈലാഞ്ചി നല്ല മനോഹരമായിട്ട് ഇട്ടുകൊടുത്തു. നന്ദുവിന്റെ കഴിഞ്ഞതും ബാക്കിയുള്ളവർ ഇട്ടു. മൈലാഞ്ചി ഇട്ടതുകൊണ്ട് കാവ്യായിരുന്നു നന്ദനയ്ക്ക് വാരിക്കൊടുത്തത്. അപ്പച്ചി ഇങ്ങതാ, ഞാൻ എന്റെ പെണ്ണിന് വാരിക്കൊടുക്കാം. കാവ്യ നറുപുഞ്ചിരിയാലെ കാശിയുടെ കയ്യിലേക്ക് പ്ലേറ്റ് കൊടുത്തു. കാശി നന്ദുവിന് ഓരോ ഉരുളകൾ ഉരുട്ടി വാരിക്കൊടുത്തോണ്ടിരുന്നു. ഇത് കണ്ട് എല്ലാവരും വന്ന് അവൻക്ക് വാ കാണിച്ചു. മീരയ്ക്കും സാന്ദ്രയ്ക്കും ഇപ്പോൾ കാശി ബോസ് മാത്രമല്ല, ഒരു ഏട്ടൻ കൂടിയാണ്. കാശി എല്ലാവർക്കും സ്നേഹത്തോടെ വാരിക്കൊടുത്തു. മക്കളെ, എല്ലാവരും പോയി കിടന്നേ, വൈദേഹി പറഞ്ഞു. പിറ്റേന്ന് കല്യാണ ദിവസം കാലത്ത് നന്ദനയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. കഴുത്തിൽ നിറയെ ആഭരണങ്ങളും വലത് കൈയിൽ നിറയെ വളകളും ഇടത്തെ കൈയിൽ കുപ്പിവളകൾക്കിടയിലൂടെ സ്വർണ്ണവളകളും ഇട്ടിട്ടുണ്ട്. മുടി മെടഞ്ഞു കെട്ടിയിട്ടുണ്ട്. തലയിൽ നിറയെ റോസാപ്പൂക്കളും മുല്ലമാലയും നല്ല ഭംഗിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. പുരികക്കോടികൾക്കിടയിൽ ഒരു ചുവന്ന പൊട്ട് രാവിലെ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന കുങ്കുമവും മിശ്രിതമാക്കിയ ചന്ദനവും തൊട്ടു. ഇളം റോസ് നിറമുള്ള അവളുടെ ചുണ്ടിൽ കട്ടിയല്ലാത്ത ലിപ്സ്റ്റിക്കും ഒരു ചുവന്ന പട്ടുസാരിയായിരുന്നു നന്ദനയുടെ വേഷം. മൊത്തത്തിൽ നന്ദന ഒരു ദേവിയെ പോലെ ഉണ്ടായിരുന്നു. ബാക്കി പെൺപടകളെല്ലാവരും ധാവണിയായിരുന്നു ഉടുത്തിരുന്നത്. എന്റെ കർത്താവേ, ഞാനിത് ആരെ കാണുന്നത്? എനിക്ക് ആളിന്ന് മാറിപ്പോയോ? ഏയ് ഇല്ല. ബിനോയ് നന്ദനയുടെ അടുത്തേക്ക് വന്നു. നന്ദു സുന്ദരിയായിട്ടുണ്ട്. ഏ, അപ്പൊ ഞാൻ സുന്ദരിയല്ലേ? ആന്നേ. എല്ലാവരും നന്ദുവിനെ കണ്ട് പുഞ്ചിരിച്ചു. എന്റെ മോൾക്ക് ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. അത് പറഞ്ഞ് കാവ്യ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് ചെവിയുടെ അരികിൽ തൊട്ടുകൊടുത്തു. നന്ദന എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി. കാശി ഒരു ചുവന്ന ജുബയും ഗോൾഡൻ കരമുണ്ടുമാണ് അവന്റെ വേഷം. താടിയും മുടിയും ഒതുക്കി വെച്ചിട്ടുണ്ട്. കയ്യിൽ ഗോൾഡൻ വാച്ചും. ചെക്കനെ വിളിച്ചോളൂ, തിരുമേനി പറഞ്ഞതും കാശി മണ്ഡപത്തിലേക്ക് ചെന്ന് എല്ലാവരെയും നോക്കി കൈകൂപ്പി തൊഴുതിട്ട് ശേഷമിരുന്നു. ഡി, അത് കണ്ടോ, എന്ത് ഗ്ലാമറാണ് ആ ചേട്ടനെ കാണാൻ. ആ ഡി, ആ ചേട്ടനെ കെട്ടാൻ പോകുന്ന പെണ്ണ് ഭാഗ്യവതി തന്നെയാണ്. അവരുടെ കമന്റൊക്കെ കേട്ട് മഹിയും അരുണും ചിരിക്കണോ അതോ കരയണോ എന്നറിയാതെ നിൽക്കുവാണ്. അപ്പോഴേക്കും മേനോന്റെ കൈ പിടിച്ച് നന്ദന കാശിയുടെ വാമഭാഗത്ത് വന്നിരുന്നു. താലി കെട്ടാൻ സമയമായപ്പോഴും നന്ദന ഇരു കൈയും കൂപ്പി പ്രാർത്ഥിച്ചു. തന്റെ കഴുത്തിലൊരു തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ നന്ദന കണ്ണു തുറന്നു. കാശി നന്ദനെ നോക്കിയൊരു പുഞ്ചിരി സമ്മാനിച്ച ശേഷം ഒരു നുള്ളു കുങ്കുമമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ തൊട്ടു. അങ്ങനെ കലിപ്പൻ ബോസ് അസിസ്റ്റന്റിനെ എന്നേക്കുമായി സ്വന്തമാക്കി.
ഫോട്ടോ എടുക്കുമ്പോഴും കാശി കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. കാശിയേട്ടാ, ഒന്ന് ഒതുങ്ങി നിൽക്ക്, നന്ദന കപട ദേഷ്യത്തോടെ പറഞ്ഞു. ഫാമിലി ഫോട്ടോ എടുത്തു കഴിഞ്ഞതും ഇനി കാശിയും നന്ദനയും ചേർന്നുള്ള ഫോട്ടോ ആണ് എടുക്കേണ്ടത്. ചെരിഞ്ഞും തിരിഞ്ഞും അങ്ങനെ ഓരോ ഫോട്ടോസും എടുക്കലും കഴിഞ്ഞപ്പോഴേക്കും അവർ രണ്ടുപേരും കുഴങ്ങി. ഇന്നാണ് ഐഷുവിനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. അജൂക്ക ഒന്ന് വേഗം പോ. ആ ഐഷു, ദേ നമ്മൾ എത്താറായി. ഐഷു കുഞ്ഞിനെ അജുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കാശിയുടെ അടുത്തേക്ക് നടന്നു. കാശിയേട്ടാ, നന്ദുവേച്ചി, ക്യൂട്ടായിട്ടുണ്ട് നിങ്ങളെ രണ്ടുപേരെയും കാണാൻ. ഐഷു കാശിയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവരുടെ രണ്ടുപേരുടെയും സ്നേഹപ്രകടനം കണ്ട് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ കാശി, രാവിലെ തൊട്ട് ഈ പെണ്ണ് നിന്നെയും നന്ദുവിനെയും കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമായിരുന്നു. ഇങ്ങോട്ട് വരുന്നതുവരെ എന്നെ സ്വൈര്യം കെടുത്തിയോണ്ടേയിരിക്കുമായിരുന്നു. അതിനു ഐഷു അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. എല്ലാവരും ചേർന്ന് കാശിയെയും നന്ദനെയും റാഗിങ് ചെയ്തു. കാശി അവരെ എല്ലാവരെയും ഒന്ന് കൽപ്പിച്ചു നോക്കിയപ്പോൾ എല്ലാവരും ഒന്ന് ഇളിച്ചു കാണിച്ച ശേഷം സ്ഥലം കാലിയാക്കി. നന്ദുവിൻ്റെ കഴിക്കൽ കണ്ട് കാശി കണ്ണും തള്ളി നിന്നു. നന്ദു, ഉം, ക്യാമറ ക്യാമറ എന്ന് കേട്ടതും കൊച്ച് നല്ല ഡീസൻ്റായി കഴിച്ചു. അത് കണ്ട് കാശിക്ക് ചിരി വന്നു. പോവാൻ സമയമായപ്പോഴേക്കും നന്ദന കാവ്യയെയും മേനോനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഏ, ഇവൾ എന്തിനാ ഇങ്ങനെ കാറിക്കൂവുന്നേ? ബിനോയ് കാശിയുടെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. എനിക്കറിയില്ല എന്ന രീതിയിൽ കാശി മറുപടി പറഞ്ഞു. എടി നന്ദു, നീ എന്തിനാടി ഇങ്ങനെ കാറിക്കൂവുന്നേ? അത് ഞാൻ ഇവിടുന്ന് പോവല്ലേ, അപ്പോ കരച്ചിൽ വരിക, സാന്ദ്ര ചോദിച്ചതും നന്ദു സങ്കടത്തോടെ പറഞ്ഞു. അതിനാര് പോകുന്നു? ഞാനെടി പൊട്ടൂസേ, ആരും ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല. നാളെ കഴിഞ്ഞ മറ്റന്നാളാണ് ഗൃഹപ്രവേശനം. അതുകൊണ്ട് മറ്റന്നാളാണ് കൈലാസത്തിലേക്ക് പോകുന്നത്, സാന്ദ്ര പറഞ്ഞതും നന്ദു ഒന്ന് ഇളിച്ചു കാണിച്ചു. വൈദേഹി നാലുപേരെയും ചേർത്തി താലമൊഴിഞ്ഞു. ഐഷുവും കുഞ്ഞും ആശുപത്രിയിൽ നിന്ന് വന്നതല്ലേ. കാശി നന്ദനയുടെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് വലത് കാല് വെച്ച് അകത്തേക്ക് കയറി. റിസപ്ഷനൊന്നും വേണ്ട എന്ന് നന്ദു ആദ്യം തന്നെ പറഞ്ഞിരുന്നു. കുറച്ചുനേരം എല്ലാവരോടും സംസാരിച്ചതിനു ശേഷം നന്ദന ഫ്രഷാവാനായി അവളുടെ റൂമിൽ പോയി. ജോയലിന് എക്സാം ആയതുകൊണ്ട് ബിനോയും അലീനയും എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. മീര ഉറങ്ങി എണീറ്റ് ബെഡിലിരുന്നു. ഇനി അരുണിന് എന്നോട് ശരിക്കും ലവ് ഉണ്ടോ? അതോ ഇനി ടൈം പാസിന് വേണ്ടിയായിരിക്കുമോ? നോ. മീര പുറകിലേക്ക് നോക്കിയതും കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന അരുണിനെ. മീര, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. ആദ്യമൊക്കെ എനിക്ക് തന്നെ അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് മീരയെ ഇപ്പോൾ ഇഷ്ടമാണ്, അരുൺ പറഞ്ഞു. മീരയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? അരുൺ ചോദിച്ചു. മീര യെസ് എന്ന് മൂളിയതും അരുൺ സന്തോഷത്തോടെ മീരയെ എടുത്ത് വട്ടം കറക്കി. അയ്യോ വേണ്ട, എനിക്ക് തല ചുറ്റുന്നു. മീര അരുണിനെ കൂർപ്പിച്ചു നോക്കി. ദേ, ഇതൊരു കല്യാണ വീടാണ്, അതുകൊണ്ട് മോൻ പോവാൻ നോക്ക്. അരുൺ മീരയെ നോക്കി അവളുടെ കുഞ്ഞുമുഖം അവനോട് അടുപ്പിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. മീര ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവളും ആഗ്രഹിച്ചിരുന്നു അങ്ങനെയൊരു ചുംബനം.
നന്ദന ഫ്രഷായി ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതും ബെഡിൽ കാശി സുഖമായി ഉറങ്ങുന്നത് കണ്ടു. ഹോ, ഉറങ്ങുമ്പോൾ എന്തൊരു ക്യൂട്ടാണ്. എണീറ്റാലോ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലിപ്പ് സ്വഭാവം പുറത്തേക്ക് വരും. ഇതെല്ലാം കേട്ട് കാശി ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറകിൽ വന്നു നിന്നു. പെട്ടെന്നാണ് അവൾ കാശിയെ കണ്ടത്. കാശിയേട്ടാ, നന്ദു ഒന്ന് വിളിച്ചു. കാശി അതേ പുഞ്ചിരിയാലെ നന്ദനയുടെ പുറകിൽ മുഖം പൂഴ്ത്തി നിന്നു. നന്ദനയുടെ ശരീരത്തിൽ വിയർപ്പ് കണങ്ങൾ ഒഴുകാൻ തുടങ്ങി. അത് മനസ്സിലായ കാശി നന്ദനയെ മുമ്പിലേക്ക് നിർത്തി നന്ദനയുടെ കൈയെടുത്ത് അവന്റെ ഹൃദയഭാഗത്ത് വെച്ചു. നന്ദുട്ട, കേൾക്കുന്നുണ്ടോ നീ മിടിപ്പ്? നിന്നോട് എനിക്കുള്ള പ്രണയമാണ് ഈ ഹൃദയകോണിൽ. നിന്നെ പിരിഞ്ഞൊരു നിമിഷം അത് എന്റെ മര. കാശി പറയുന്നതിന് മുന്നേ നന്ദു അവന്റെ വാ മൂടി. കാശിയേട്ടാ, എന്താ ഇത്? നിർത്തിക്കേ. എന്റെ കാശിയേട്ടന്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. കാശിയേട്ടൻ എന്റെ പ്രാണനാണ്. ഇനി ഇങ്ങനെയൊക്കെ പറയുവോ? ഇല്ലടാ, ആ കണ്ണൊക്കെ തുടച്ചേ. ഈ കണ്ണിൽ നിന്നൊരു പേമാരിയായി ഇനി പെയ്യരുത് കേട്ടോ. വാ, നമുക്ക് താഴേക്ക് പോവാം. കാശിയും നന്ദുവും സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവരെ കണ്ടതും മഹി അവരുടെ അടുത്തേക്ക് വന്നു.